ഞാൻ കണ്ടോ.
ആ ഗെയ്സ്, നമ്മുടെ പൂച്ച അത് ഏറ്റവും അടിയിലാണ് കേട്ടോ. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അത് കൊട്ടയിലേക്ക് കയറാൻ വേണ്ടി നോക്കണ്ട്.
പതുക്കെ പതുക്കെ പോ.
കയറിക്കോ മോളെ, കയറ്, കയറിക്കോ, കയറ്, വാ, കയറിക്കോ.
ആ, മതി മതി മതി. കയറിയ പതുക്കെ വലിക്കണം കേട്ടോ.
അപ്പം ഫസ്റ്റ് ഒരു ദിവസം വന്ന് ഫയർഫോഴ്സ് വന്നിട്ട് അവർ നടക്കാതെ കാണാതെ പോയി പൂച്ചേനെ. ഇതിപ്പോൾ ഇന്ന് മൂന്നാമത്തെ ദിവസമായപ്പോൾ ഞങ്ങൾ വീണ്ടും വന്ന് കിണറ്റിൽ നോക്കി, അത് എവിടെയാണ് ഇരിക്കുന്നതെന്ന് കാണാൻ പറ്റിയില്ല. പക്ഷേ ഇന്നും മനസ്സിലായി അത് കിണറിന്റെ ഏറ്റവും അടിത്തട്ടിലാണ്. അപ്പം അതിനാ കൊട്ടയിലേക്ക് കയറ്റാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ഫയർഫോഴ്സുകാർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് മുമ്പ് കയറുകയാണെങ്കിൽ പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, അതാണ്. കയറിക്കോ, ബാ, കയറ്, കയറ് മോളെ, ബാ, കയറിക്കോ, കയറിക്കോ, ബാ കുക്കൂ, ബാ, കയറിക്കോ, ബാ, കൊട്ടേ കയറ്, ബാടി, ബാ, കയറിക്കോ, ആ കയറിക്കോ, ബാ, കയറിക്കോ, ബാ, കയറിക്കോ, കൊട്ടേ കയറിക്കേ, ബാ, മോള് കയറിക്കോ, ആ കയറ്, ബാ, ആ കയറിക്കോ, പൊന്ന് കയറ്, ബാ, കയറിക്കോടി, ബാ, ബാ, അമ്മച്ചി വിളിക്കുന്നേ, ബാ, ആ കയറ്, പൊന്ന് കയറിക്കേ, ബാ, കയറിക്കോടി, ആ കയറിക്കോ, കയറിക്കോ, കയറ്.
നടക്കട്ടെ, മതി. ഞാൻ പിടിക്കുന്ന കാണിച്ചു. ഞാൻ നോക്കിക്കട്ടെ.
ആ പിന്നെയും പോയിക്കാ,
അത് വെച്ചേ, അത് പിടിച്ചോളൂ. അതിന്റെ അടിയിൽ വല്ല കുഴി ഇട്ടോന്നോ?
ബാ,
അത് വെള്ളത്തിൽ ഇറങ്ങേണ്ട വരും മിക്കവാറും.
കയറിക്കോ, ആ കയറ്, പിടിച്ചിക്ക, പിടിച്ച് കൊട്ടയിൽ പിടിച്ച്.
ആ, പിടിക്കട്ടെ, കയറി.
ഇത്തിരി കൂടെ അങ്ങോട്ടാക്കണമായിരുന്നു കൊട്ട, ഇത്തിരി കൂടെ സൈഡിലോട്ട്. കയറിക്കോ, ബാ, കയറ്. ഒരു പൊടിക്കും കൂടെ ഇത്തിരി ഇങ്ങോട്ട് നീങ്ങിയിരുന്നേ നല്ലതായിരുന്നു. കയറിക്കോ,
പോവില്ല, ഞങ്ങൾ റോട്ടിലേക്കാനാ പറഞ്ഞത്.
വിളിക്കും, വാ, കയറിക്കോ.